പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണോ ആ ലക്ഷ്യത്തിലേക്ക് രാജ്യം അതിവേഗം നീങ്ങുകയാണെന്ന് പാക് സംയുക്ത സേനാ മേധാവി Asim Munir. പാകിസ്ഥാൻ മാധ്യമമായ the international ന്യൂസുമായുള്ള അഭിമുഖത്തിലാണ് Asim Munir ഇക്കാര്യം വ്യക്തമാക്കിയത്. രാഷ്ട്രം ഇസ്ലാമിന്റെ പേരിലാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും ഭീകരവാദികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പാകിസ്ഥാന് അറിയാമെന്നും Asim Munir പറഞ്ഞു. ഭീകരരെ ഫലപ്രദമായി പാകിസ്ഥാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടതിന്റെ മഹത്തായ ലക്ഷ്യം കൈവരിക്കുന്നതിന് ദൈവം ചരിത്രപരമായ അവസരം നൽകിയിട്ടുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് രാജ്യം അതിവേഗം നീങ്ങുകയാണ്. ഇസ്ലാമിന്റെ പേരിലാണ് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ന് ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാന് പ്രത്യേക പദവിയും പ്രാധാന്യവുമുണ്ട്. പാകിസ്ഥാന്റെ ആഗോള നിലവാരവും സാമ്പത്തിക നിലയും ഗണ്യമായി ശക്തിപ്പെട്ടു. വരും വർഷങ്ങളിൽ രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാന് കൂടുതൽ അംഗീകാരം നേടുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്നും Asim Munir പറഞ്ഞു. അതേസമയം സൗദി അറേബ്യയുമായുള്ള നിലവിലുള്ള പ്രതിരോധ കരാർ വിപുലീകരിക്കാനും മറ്റു മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി വിപുലമായ സുരക്ഷാ സഖ്യം രൂപീകരിക്കാനുമുള്ള നീക്കവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിട്ടുണ്ട്. പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്ലാമിക രാജ്യങ്ങൾ ഭിന്നിച്ചു നിൽക്കുന്നത് ബലഹീനതകൾക്ക് കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള നിലവിലെ പ്രതിരോധ കരാർ വിപുലീകരിച്ച് തുർക്കി ഉൾപ്പെടെയുള്ള മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെ കൂടി ഇതിന്റെ ഭാഗമാക്കാൻ ആസിഫ് നിർദ്ദേശിച്ചു. സുരക്ഷാ സഖ്യം രൂപീകരിക്കുന്നതിൽ മുൻകൈയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. ആണവായുധങ്ങളുള്ള ഏക മുസ്ലിം ഭൂരിപക്ഷ രാജ്യമെന്ന നിലയിലും പരിചയസമ്പന്നമായ സൈന്യമുള്ളതിനാലും ഈ സഖ്യത്തെ നയിക്കാൻ കഴിയുമെന്നാണ് പാകിസ്ഥാൻ വിശ്വസിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സി പോലുള്ള നിലവിലുള്ള സംഘടനകൾക്ക് സൈനികമായി നടപടിയെടുക്കാനുള്ള ശേഷി കുറവായതിനാൽ നാറ്റോ മാതൃകയിൽ സൈനിക പ്രതിരോധ ചട്ടക്കൂട് കൊണ്ടുവരിക എന്നതാണ് പാകിസ്ഥാന്റെ പ്രധാന ലക്ഷ്യം. മേഖലയിലെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിലുള്ള പ്രധാന കാരണവും. ഗാസ യുദ്ധം, ഇസ്രയേൽ മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ, ഇസ്രയേൽ ഇറാൻ പോരാട്ടങ്ങൾ എന്നിവ കാരണം മേഖല കൂടുതൽ അസ്ഥിരമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നാണ് പാകിസ്ഥാൻ വിലയിരുത്തുന്നത്. രാജ്യങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കുന്നത് അവരെ രാഷ്ട്രീയമായും സൈനികമായും ദുർബലമാക്കുമെന്നും കൂട്ടായ പ്രതിരോധ സഹകരണം അത്യാവശ്യമാണെന്നും ഖ്വാജ ആസിഫ് ഊന്നി പറയുന്നുമുണ്ട്. നിലവിൽ പാകിസ്ഥാനും സൗദി അറേബ്യയും സൈനിക പരിശീലനം, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കൽ, ആയുധ സഹകരണം എന്നിവയിൽ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ഈ ബന്ധത്തെ ഔദ്യോഗിക ബഹുരാഷ്ട്ര സഖ്യമാക്കി മാറ്റാനാണ് പാകിസ്ഥാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പാകിസ്ഥാനും തുർക്കിയും ഒഴികെയുള്ളവരുമായി ഇന്ത്യക്ക് ഊഷ്മളമായ ബന്ധമാണുള്ളത്. അതിർത്തിയിൽ നിരന്തരം പ്രകോപനമുണ്ടാക്കുകയും രാജ്യത്തേക്ക് ഭീകരവാദികളെ കടത്തിവിടുകയും ചെയ്യുന്ന പാകിസ്ഥാനുമായി ഏത് നിമിഷവും സംഘർഷമുണ്ടാകാനുള്ള സാഹചര്യവുമുണ്ട്. അതിനാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നാറ്റോ മോഡൽ സൈനിക സഖ്യം പാകിസ്ഥാന്റെ നേതൃത്വത്തിലുണ്ടാകുന്നത് ആശങ്കയ്ക്ക് വഴിവെക്കുന്നതാണ്. അതിനിടെ അതിർത്തി കടന്നുള്ള ഭീകരതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാകിസ്ഥാന് പോളണ്ട് നേരിട്ടോ അല്ലാതെയോ പിന്തുണ നൽകുന്നതിനെതിരെ ഇന്ത്യയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. പോളണ്ട് ഉപപ്രധാനമന്ത്രി റാഡോസ്ലാവ് സിക്കോസ്കിയുമായി ന്യൂഡൽഹിയിൽ നടത്തിയ ഉഭയകക്ഷി ചർച്ചയിലാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഞങ്ങളുടെ മേഖലകളെക്കുറിച്ച് ഉപപ്രധാനമന്ത്രിക്ക് അറിയാത്തതല്ല.
അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ദീർഘകാല വെല്ലുവിളികളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അറിവുണ്ട്. ഭീകരതയോട് പോളണ്ട് ഒരു വിട്ടുവീഴ്ചയും കാട്ടരുത്. അയൽരാജ്യത്ത് ഭീകരവാദത്തിന് സൗകര്യങ്ങളൊരുക്കാൻ സഹായിക്കുകയും ചെയ്യരുത് എന്ന് ജയശങ്കർ ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.